എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവം Astrological Life ഇലേക്ക് സ്വാഗതം. ആരെയും ആകർഷിക്കുന്ന സ്വഭാവ രീതികളും ഗുണസവിശേഷതകളും ഏറിയവരാണ്. പൊതുവിൽ സൗമ്യ സ്വഭാവക്കാരാണ്. വളരെ ശാന്തശീലരായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ അധികം ആളുകളും. എപ്പോഴും നല്ല മനസ്സിനുടമകളും നല്ല തന്ത്രങ്ങൾ മെനയുന്നതിൽ കലാചാതുര്യമുള്ളവരുമായിരിക്കും. ഏതൊരു കാര്യത്തിനിറങ്ങിയാലും അതിൻ്റെ നേതൃനിരയിൽ നിൽക്കുന്നവരിൽ ഈ നക്ഷത്രക്കാർ എപ്പോഴും കാണാറുണ്ടല്ലേ. ആകർഷണീയമായ സംസാര ശൈലിയും മുഖഭാവവും ആരെയും ഇവരിലേക്ക് പെട്ടെന്ന് അടുപ്പിക്കുന്ന ഒരു പ്രകൃതമായിരിക്കും. മറ്റുള്ളവരുടെ സങ്കടങ്ങളൊന്നും കണ്ടു നിൽക്കാൻ അധികം ത്രാണിയില്ലാത്തവരാണ് ഈ നക്ഷത്രക്കാർ. മറ്റൊരാൾ വിഷമിക്കുന്ന കണ്ടാൽ പെട്ടെന്ന് ഇവർക്ക് വിഷമാവുകയും അതുപോലെ തന്നെ മറ്റൊരാളുടെ സങ്കടം സ്വന്തം ദുഃഖം പോലെ മനസ്സിലേറ്റി അതിരുന്ന് വിഷമിക്കുകയൊക്കെ ചെയ്യുന്നത് കാണാറുണ്ട് ഈ കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾ. മനസാക്ഷി കൂടി തന്നെ ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങളും പുലിവാലികളും ഇവർ വലിച്ചു വെക്കാറുമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരികയും ആ സമയത്ത് ചെയ്ത നന്മകളെക്കുറിച്ചൊന്നും ഓർക്കാതെ ആരോടും പ്രതികരിക്കുകയും അവരെന്തെല്ലാം ഗുണങ്ങൾ ചെയ്തെങ്കിലും അതൊക്കെ പുഷ്പം പോലെ നമ്മൾ തള്ളിപ്പറഞ്ഞിട്ട് അവരോട് വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയും പെട്ടെന്ന് ശോഭിക്കുകയും ചെയ്യുന്നവരും ഈ കാർത്തിക നക്ഷത്രത്തിൽ കണ്ടുവരാറുണ്ട്. അതൊരു പക്ഷേ അവരുടെ ചക്രാസിൻ്റെയൊക്കെ കുഴപ്പമായിരിക്കാം. ഏതെങ്കിലും ചക്രയുടെ ഒരു ബാലൻസ് ഇല്ലായ്മ കൊണ്ടുണ്ടാവുന്ന ഒരു മിസ്റ്റേക്ക് ആവാനാണ് കേട്ടോ സാധ്യത. അത് ഈ നക്ഷത്രത്തിൻ്റെ കുഴപ്പമല്ല. കാരണം പൊതുവിൽ നക്ഷത്രത്തിൻ്റെ ഫലം പറയുമ്പോൾ പൊതുവിൽ ആളുകൾ ചിന്തിക്കുക അവരുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലോ ഒക്കെയുള്ള ആളുകളെ ആയിരിക്കും ഈ നക്ഷത്രം വെച്ച് ബേസ് ചെയ്ത് ചിന്തിക്കുക. അപ്പോൾ ഈ പറയുന്ന സ്വഭാവമല്ല അവർക്കുള്ളതെങ്കിൽ ഇട്ടുക്കം വഴി നമ്മൾ ചിന്തിക്കുന്നത് എന്താ, അയ്യോ ഇങ്ങനെയൊന്നും അല്ലല്ലോ, അയ്യോ ഈ ക്യാരക്ടറേ അല്ല, പിന്നെന്താ അവരിങ്ങനെ പറയണേ എന്നായിരിക്കും ചിന്തിക്കുക. അത് ചിലപ്പോൾ അവരുടെ ഏതെങ്കിലും ചക്രയുടെ ബാലൻസ് കുറവ് കൊണ്ട് അവർക്കുണ്ടാവുന്ന ഒരു പ്രോബ്ലം മാത്രമായിരിക്കാം, ആ വ്യക്തിക്ക് മാത്രം ഉണ്ടാവുന്ന ഒരു പ്രോബ്ലം ആയിരിക്കാം കേട്ടോ അത്. എന്ത് കാര്യത്തിനും ഒരു പത്ത് പേര് കൂടി ഒരു തീരുമാനമെടുത്താൽ അതിന് മുന്നോട്ട് പോകേണ്ട വഴികളെക്കുറിച്ച് വളരെ ചിന്തിച്ചാലോചിച്ച് തീരുമാനമെടുത്ത് നടപ്പിൽ വരുത്തുവാനും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാനും അതുവഴി വിജയം നേടുവാനും ത്രാണിയുള്ളവർ കൂടിയാണ്. ഏത് കാര്യത്തിൻ്റെയും ചുക്കാൻ ഇവരുടെ കയ്യിലാണെങ്കിൽ വിജയം നിശ്ചയമാണ് കേട്ടോ ഒരു കാര്യത്തിനിറങ്ങുമ്പോൾ. എന്നാൽ ചിലരുണ്ട് ഇതിന് യാതൊരു സീരിയസും കൊടുക്കാതെ തീരുമാനം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. കാര്യവിവരമായി ചിന്താശേഷിയോട് കൂടി ഈ കാർത്തിക നക്ഷത്രക്കാരൊരു തീരുമാനമെടുത്താൽ അത് വിജയിപ്പിക്കുവാൻ നൂറ് ശതമാനവും അവർ പ്രാപ്തരാണ്. അതിനവർക്ക് സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ വളരെ ദയാദാക്ഷിണ്യമുള്ളവർ, എന്നാൽ ചില സമയങ്ങളിൽ വർദ്ധിച്ച കോപത്തിന് അടിമകളുമായിരിക്കും. എപ്പോഴുമല്ല കേട്ടോ. ഇനി എപ്പോഴും കാർത്തിക നക്ഷത്രക്കാർക്ക് കോപമാണോ എന്നല്ലേ, അവർക്ക് ലേശം മറ്റുള്ള നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് പെട്ടെന്നുള്ള ഒരു എടുത്തുചാട്ടം കൊണ്ടുള്ള ഒരു കോപം ഉണ്ടാവുകയും അത് കഴിയുമ്പോൾ അതിൻ്റെ പത്തിരട്ടി സഹാനുഭൂതിയും ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ ഇതിൻ്റെ രസകരമായൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, ചില സമയങ്ങളിൽ നമ്മൾക്കൊരു കാര്യലാഭം അല്ലെങ്കിൽ അതുവഴി ഒരു വിജയം, നേട്ടം ഉണ്ടാവേണ്ട സമയത്തായിരിക്കും നമ്മൾ ഈ പൊട്ടിത്തെറിക്കൽ നടത്തുക. അതുവഴി എന്ത് സംഭവിക്കും? നമ്മൾക്ക് കിട്ടേണ്ടതായ നേട്ടം അങ്ങ് കൈമോശം വന്നു പോകും. പക്ഷെ മറ്റു കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരിക്കും, മറ്റു കാര്യങ്ങളുടെ എല്ലാം മുന്നോട്ട് നമുക്ക് നല്ല ഇതുമായിരിക്കാം. പക്ഷേ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് പെട്ടെന്നുള്ള ഈ എടുത്തുചാട്ടം കൊണ്ട് നമ്മൾക്ക് കിട്ടേണ്ട നേട്ടങ്ങൾ, ഇപ്പോൾ ഒരു ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലുമൊക്കെ നിസ്സാര കാര്യങ്ങൾ നമ്മൾക്ക് നേടിയെടുക്കേണ്ട കാര്യങ്ങൾക്ക് ചിലപ്പോൾ അവിടെ തടസ്സം വരാൻ സാധ്യത കൂടുതലാണ്. ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റ ശൈലിയും വശീകരണത തുളുമ്പുന്ന സംഭാഷണ ശൈലിയും അതുപോലെ തന്നെ ഗ്രഹഭരണത്തിലെ കാര്യപ്രാപ്തിയും സാമ്പത്തികമായ സ്വരുക്കൂട്ടി വെക്കുന്നതിന് വളരെ കഴിവുള്ളവരുമായിരിക്കും ഈ നക്ഷത്രക്കാർ. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇവരിൽ പകുതിയിലധികം ആളുകളും എത്തേണ്ട സ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ ചെയ്യുന്നതായ ജോലിക്കനുസരിച്ചുള്ള ഒരു ഉയർച്ചയിലേക്ക് എത്തുന്നവർ വളരെ കുറവായിരിക്കും. കാരണം ഈ സഹാനുഭൂതി കൊണ്ടും അനുകമ്പ കൊണ്ടും ഒക്കെ കുറേയൊക്കെ അങ്ങ് ധനം ഇവരതങ്ങ് കളയുകയും ചെയ്യും. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ നല്ല ഉന്നതിയിലെത്തി നിൽക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാരിൽ ഏറിയ പങ്കും. നല്ല നല്ല ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നതിനും ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ലെവലേശം ഒരു ദാക്ഷിണ്യമില്ലാതെ കട്ട് കഠിനമായിട്ട് ഇവർ ചെയ്യാനും സാധ്യതയുണ്ട്. കാരണം ഇവരുടെ ആ ഒരു കൃത്യനിഷ്ഠതയും അല്ലെങ്കിൽ ആ ഒരു വിട്ടുവീഴ്ചയില്ലായ്മയും അല്ലെ കാര്യനിർവഹണ ശക്തിയിലുള്ള ആ ഒരു എന്താ പറയുക അളവ് തെറ്റാതെയുള്ള കാര്യങ്ങൾ അത് നടപ്പിൽ വരുത്തി വിജയിപ്പി എന്താ അതിന് പറയുക, നമ്മളൊരു കൃതകൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യാനൊക്കെയുള്ള ഒരു കഴിവ് അപാരമായിരിക്കും കേട്ടോ. അതുകൊണ്ട് അവരത് അങ്ങനെ എന്താ പറയുക, ഇരിക്കുന്ന സ്ഥാനത്തിരിക്കുന്ന സമയത്ത് അവരത് യാതൊരു വിട്ടുവീഴ്ച മനോഭാവവും ഇല്ലാതെ കാര്യങ്ങൾ നടത്തിയെടുക്കുന്നവർ കൂടിയായിരിക്കും. ഇവർക്ക് മാതാവിനെ കഴിഞ്ഞും കൂടുതൽ അടുപ്പം പൊതുവിൽ പിതാവിനോടാണ് ഈ നക്ഷത്രത്തിൽ പിറന്ന ഭൂരിപക്ഷം ആൾക്കാർക്ക്. എന്നാൽ ചിലർക്ക് നേരെ തിരിഞ്ഞും കാണാറുണ്ട് കേട്ടോ. അതാ ജനിക്കുന്ന സമയത്തിൻ്റെയും പാദത്തിൻ്റെയും ഡേറ്റിൻ്റെയും ദിവസത്തിൻ്റെയും ഒക്കെ അനുസരിച്ച് വ്യത്യാസം വരുമല്ലോ, അങ്ങനെയാണ്. ചിലർ പെട്ടെന്നുള്ള എടുത്തുചാട്ടം കൊണ്ട് അവിവേകമൊക്കെ സ്വയം അനർത്ഥങ്ങളൊക്കെ വലിച്ചു വെക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ, ഒരാൾക്ക് എന്താ ഒരു അവരുടെ ജീവിത വിജയത്തിന് എന്തൊക്കെയോ തടസ്സങ്ങളാണ്, മൊത്തം പ്രശ്നങ്ങളാണെന്നൊക്കെ പറയില്ലേ. അപ്പം നിസ്സാര കാര്യങ്ങളിൽ വേവലാതിപ്പെടുകയും, എന്തായാലും പറയാം വേവലാതി, വിഷമം, ടെൻഷൻ അടിക്കുകയും വേവലാതിപ്പെടുകയൊക്കെ ചെയ്യുന്നവരിൽ ഈ നക്ഷത്രക്കാരേറിയ പങ്കുണ്ടാവും. സ്വന്തമായി ഒരു തീരുമാനങ്ങൾ എടുക്കാനൊക്കെ ചിലപ്പോൾ അവരൊന്ന് മടിക്കും. കാരണം അതെങ്ങനെ ആവും, അത് മറ്റുള്ളവർക്ക് വിഷമാവോ സങ്കടമാവോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചിന്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റുള്ളവർക്ക് എപ്പോഴും സഹായം ചെയ്യണമെന്ന ആഗ്രഹമായിരിക്കും ഇവരിലധികം കൂടിയ ആൾക്കാർക്കുമുള്ളത്. അപ്പോൾ ഈ അധികം സഹായമൊക്കെ ചെയ്യാൻ പോയിട്ട് ജീവിതത്തിൽ ഇവർ വിജയസാധ്യതയില്ലാതെ പരാജിതരാവുന്ന സന്ദർഭങ്ങളും പലപ്പോഴും കണ്ടുവരാറുണ്ട് കേട്ടോ. എല്ലാവർക്കുമല്ല, ചിലർക്കുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ രോഗങ്ങൾ വരുമ്പോൾ തന്നെ മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും അതുപോലെ തന്നെ നമ്മളോട് ആത്മാർത്ഥതയുള്ളൊരു വ്യക്തിയോട് നമ്മളെപ്പോഴും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്വഭാവ രീതിയും ഇവരിൽ അധികം ആളുകൾക്ക് കണ്ടുവരാറുണ്ട്. കാരണം എന്തിനും ഏതിനും അവർ പറയുന്ന പോലെ ചെയ്യുക, അല്ലെങ്കിൽ അവർ ഇല്ലാണ്ട് അത് ചെയ്യാൻ പറ്റാണ്ട് വരിക, അല്ലെങ്കിൽ അവരുടെ അഭാവത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരിക, മാനസികമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അധ്വാനത്തിന് യാതൊരു കുറവുമില്ല, കഠിന അധ്വാനികളാണ് കേട്ടോ അവർ. അതായത് ഒരാൾ ചെയ്യേണ്ട ഒമ്പതാൾ ചെയ്യേണ്ട കാര്യം ഇവർ ഒരാൾ ചെയ്തു തീർക്കും. അത്രയും കഠിന അധ്വാനം ഇവർ ചെയ്യുകയും എന്നാൽ ലാസ്റ്റ് ഇവരുടെ ഈ ദേഷ്യം കൊണ്ട് ആ ചെയ്യുന്നതിനൊന്നും ഒരു ഗുണമില്ലാത്ത രീതിയിൽ മറ്റുള്ളവരുടെ സംഭാഷണം ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. സോ ജനങ്ങളിൽ നിന്നൊക്കെ അകന്ന് താമസിക്കേണ്ട വരാറുണ്ട് ഈ നക്ഷത്രത്തിൽ പിറന്ന ചില ആളുകൾക്ക്. കാരണം അവരെന്ത് ഗുണം ചെയ്താലും അതെല്ലാം ഒരു കുറ്റമായിട്ട് പറയുകയും വിമർശിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വല്ലാതെ ഒരു സങ്കടമൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഭാര്യയിൽ നിന്നും മക്കളിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് ചിലപ്പോൾ ജീവിതത്തിൽ ഒരു സമയത്ത് നമ്മൾ ഒറ്റ തിരിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയും ഈ നക്ഷത്രക്കാർക്ക് കൂടുതലാണ്. അതുകൊണ്ട് കുടുംബജീവിതമൊക്കെ എപ്പോഴും സ്വരുക്കൂട്ടി പിടിക്കുന്നതിനും അതിൽ നിന്ന് ഒരു പ്രശ്നമുണ്ടാവാതെ വളരെ സൗമ്യതയോടുകൂടി കാര്യങ്ങളെ പരിഹരിക്കാനുള്ള ഒരു പൊതുവിൽ സൗമ്യശീലർ തന്നെയാണ് കേട്ടോ. ഇടയ്ക്ക് ഇച്ചിരി ദേഷിക്കുണ്ടാവും, അത് പിന്നെ മനുഷ്യരല്ലേ, അത് നമുക്ക് അങ്ങനെ അങ്ങ് വിടാം. എന്നാലും വളരെ സൗമ്യശീലം കൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ പടിപടിയായി ഉയർന്നു കയറിപ്പോവാൻ ഇവർക്ക് യോഗമുണ്ട്. അതുപോലെ തന്നെ വളരെ താഴ്ന്ന നിലയിൽ നിന്നും സ്വന്തം അധ്വാനം കൊണ്ടും കഷ്ടപ്പെടും കഷ്ടപ്പാട് കൊണ്ടും ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളിൽ എത്തിപ്പിടിക്കുന്ന നക്ഷത്രക്കാരുമുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ചോദിക്കും, മറ്റു നക്ഷത്രക്കാരൊക്കെ വല്ലവരും കഷ്ടപ്പെട്ടിട്ടാണോ ജീവിക്കാൻ ചോദിക്കും. അങ്ങനെയല്ല, ചില നക്ഷത്രക്കാർ ഭൂസ്വത്ത് അല്ലെ കുടുംബസ്വത്ത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ രക്ഷപ്പെടുന്നവരുണ്ടല്ലോ. അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഇപ്പോൾ ജോലി ഒക്കെ ഉള്ളവരാണെങ്കിൽ, സർക്കാർ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ രക്ഷപ്പെടുന്നവരുണ്ടാവും. ഇതങ്ങനെയല്ല, ജോലിയൊന്നും ഇല്ലെങ്കിൽ പോലും കഠിനമായ അധ്വാനം കൊണ്ടും സ്വന്തം പ്രയത്നം കൊണ്ടും എന്ത് ജോലി ചെയ്യാനും യാതൊരു മടിയും ഇല്ലാതെ അതിനുവേണ്ടി അഹോരാത്രം കുടുംബത്തിന് വേണ്ടി ആ കിട്ടുന്ന പൈസ സ്വന്തമായിട്ടൊന്നും ചെലവഴിക്കുകയോ സ്വന്തമായിട്ടൊരു തുണി പോലും വാങ്ങുന്നവരായിരിക്കില്ല ചിലപ്പോൾ ഈ നക്ഷത്രത്തിൽ പിറന്ന അധികം ആളുകളും. കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും വേണ്ടി, മാതാപിതാക്കൾക്കും മക്കൾക്കും ഭാര്യയ്ക്കും അല്ലെങ്കിൽ ഭർത്താവിനും സഹോദരങ്ങൾക്കും ഒക്കെ വേണ്ടി ജീവിക്കുന്നവർ തന്നെയാവും. ഇപ്പോൾ ചോദിക്കും, എല്ലാ നാളുകാരും അങ്ങനെയല്ലേ എന്ന്. ആന്നേ, എന്നാലും എടുത്തു പറയുന്ന ഒരു നക്ഷത്രമാണ് കേട്ടോ ഇത്. വളരെയധികം ആത്മാർത്ഥത കൂടി കണ്ണീര് കുടിക്കേണ്ട വരുന്ന ഒരു നക്ഷത്രം കൂടിയാണ് ഈ കാർത്തിക. അപ്പോൾ ചോദിക്കും, അസുരഗണം അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? ആ, എന്നാലും അസുരഗണമാണെന്ന് പറഞ്ഞാൽ പോലും വളരെയധികം ആത്മാർത്ഥത കാണിച്ച് കണ്ണീര് കൊണ്ട് ഒരുപാട് സങ്കടം അനുഭവിക്കുന്ന കാർത്തിക നക്ഷത്രക്കാരുണ്ട് കേട്ടോ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological life ഇൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.